Hi friends, Trivian pets Factory പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് ഒരു ആറ് കുഞ്ഞുങ്ങളും അതുപോലെ തന്നെ ഒരു നാല് വലിയ മെയിൽ പ്രാവുകളുമായിട്ടാണ് വന്നിട്ടുള്ളത്. എല്ലാം സെയിലിനുള്ളതാണ്. അപ്പോൾ നമ്മൾ ഇന്ന് വരെ പോസ്റ്റിട്ട എല്ലാ പ്രാവുകളും സെയിലായി പോയിട്ടുണ്ട്. കുഞ്ഞുങ്ങളൊക്കെ സെയിലായി പോയി. ഇന്ന് നമ്മൾ പോസ്റ്റ് ചെയ്യുന്നതെല്ലാം പുതിയ പ്രാവുകളായിരിക്കും. ഇതുവരെ നിങ്ങൾ തന്ന ആ ഒരു സപ്പോർട്ട് ഇനിയും അങ്ങോട്ട് ഉണ്ടാവുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്ന് പുതിയ വീഡിയോ പോസ്റ്റ് ചെയ്യുകയാണ്. സ്ഥലം വരുന്നത് തിരുവനന്തപുരത്ത് Pappanamcode ആണ്. നമുക്ക് All Kerala delivery ഉണ്ട്. താല്പര്യമുള്ളവർ ഈ ഒരു വീഡിയോയിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പ്രാവ് ഏതാണോ അതിനെ സ്ക്രീൻഷോട്ട് എടുത്ത് എനിക്ക് വാട്സപ്പിൽ അയച്ചു തരിക. അപ്പം നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. ഇതാണ് നമ്മുടെ ഫസ്റ്റ് സെറ്റ് കുഞ്ഞ്. ഇതിപ്പോൾ ഒരു ക്ലച്ചിലെ കുഞ്ഞുങ്ങളാണ്. റക്കി കറുപ്പിലാണ് രണ്ട് കുഞ്ഞുങ്ങളും. നല്ല റിസൾട്ടഡ് ആയിട്ടുള്ള കുഞ്ഞന്മാരാണ്. പക്ക ഗ്യാരണ്ടി കുഞ്ഞുങ്ങളാണ്. അതുപോലെ തന്നെ ഇതാണ് നമ്മുടെ രണ്ടാമത്തെ സെറ്റ് കുഞ്ഞ്. ഒരു ക്ലച്ചിലെ കുഞ്ഞുങ്ങളാണ്, അതായത് ഒരു പേരൻസിൻ്റെ കുഞ്ഞുങ്ങളാണ്. ഒരു കുഞ്ഞ് വന്നിട്ട് റക്ക് വെള്ളയിലാണ്, സബ്ജ റക്ക് വെള്ളയിൽ. അതുപോലെ തന്നെ അടുത്തൊരു കുഞ്ഞ് വന്നിട്ട് കീരിക്കയറയിലാണ്. രണ്ടും നല്ല റിസൾട്ടഡ് ആയിട്ടുള്ള കുഞ്ഞുങ്ങളാണ്. നമുക്ക് ഈ ഒരു സീസണിൽ എന്തായാലും ഉപകരിക്കുന്ന രീതിയിലുള്ള രണ്ട് പ്രാവുകളാണ്. അടുത്ത ഈ ഒരു സെറ്റ് കുഞ്ഞ് വന്നിട്ട് കത്തങ്ങ ചാമ്പയിലും സബ്ജയിലുമാണ്. രണ്ട് കുഞ്ഞുങ്ങളും ഒരു പാരൻസിൻ്റെ കുഞ്ഞുങ്ങളാണ്. നല്ല റിസൾട്ടഡ് ആയിട്ടുള്ള നല്ല ഗ്യാരണ്ടി കുഞ്ഞുങ്ങളാണ്. ഇതിൻ്റെ പാരൻസ് ആയാലും അതിൻ്റെ പാരൻസ് ആയാലും ഒക്കെ നല്ല റിസൾട്ട് തന്നിട്ടുണ്ട്. അതുപോലെ തന്നെ മൂത്ത കുഞ്ഞുങ്ങളും നല്ല രീതിയിൽ പറന്ന് നമുക്ക് റിസൾട്ട് തന്ന പ്രാവുകളാണ്. ധൈര്യമായിട്ട് എടുത്ത് കൂട്ടി വയ്ക്കാവുന്ന രണ്ട് കുഞ്ഞന്മാരാണത്. നമ്മുടെ സ്ഥലം വരുന്നത് തിരുവനന്തപുരത്ത് Pappanamcode ആണ്. നമുക്ക് ഡെലിവറി സൗകര്യമുണ്ട്. അടുത്ത വന്നിട്ട് ഇതൊരു മെയിലാണ്, അഡൽട്ട് മെയിലാണ്. നല്ല ഒരു ബ്രീഡിങ് മെയിലാണ്. അത്യാവശ്യം ഒരു രണ്ട് മൂന്ന് വയസ്സ് പ്രായമുള്ള പ്രാവാണ്. ബ്രീഡിങ്ങിന് മെയിലിനെ നോക്കുന്നവർക്ക് പറ്റിയ ഒരു ഓപ്ഷനാണ്. പ്രാവ് കയറയിലാണ്, കയറയിൽ വെള്ളിക്കണ്ണിലാണ് പ്രാവ്. അടുത്ത് ഈ ഒരു പ്രാവ് വന്നിട്ട് ചാമ്പയിലാണ്. ഇത് ജസ്റ്റ് ഒരു പത്ത് കല്ല് കഴിഞ്ഞ ഒരു പ്രാവാണ്. മെയിലാണ്, മഞ്ഞക്കണ്ണിലാണ് പ്രാവ്. ചാമ്പയിൽ മഞ്ഞക്കണ്ണിലാണ് പ്രാവ്. ഇത് നമ്മൾ കുഞ്ഞെടുത്തിട്ടില്ല പ്രാവിനെ. പത്ത് കല്ല് കഴിഞ്ഞിട്ടേ ഉള്ളൂ. അപ്പോൾ നമുക്കൊരു ബ്രീഡിങ് ഏജ് ആയിട്ടില്ല.
ഇതും ഒരു പത്ത് കല്ലി കഴിഞ്ഞ ഒരു മെയിലാണ്. കയറയിലാണ് പ്രാവ്. ഇത് നിങ്ങൾക്ക് കൊണ്ടുപോയി പറപ്പിക്കുന്നവർക്ക് പറപ്പിക്കാൻ പറ്റും. മഞ്ഞക്കണ്ണിലാണ് പ്രാവ്. നല്ല റിസൾട്ടുള്ള പാരൻസിൻ്റെ കുഞ്ഞെടുത്ത പ്രാവാണ്. ഇതും നമ്മൾ ബ്രീഡ് ചെയ്തിട്ടില്ല. പത്ത് കല്ലി കഴിഞ്ഞ് ഒരു അഡൾട്ട് സ്റ്റേജിലോട്ട് വരുന്ന പ്രാവാണ്. ഇത് നമ്മുടെ ഒരു അഡൾട്ട് മെയിലാണ്. ജാക്കിലാണ് പ്രാവ്. അത്യാവശ്യം നല്ല റിസൾട്ടുള്ള കുഞ്ഞുങ്ങളെ നമുക്ക് തന്നിട്ടുള്ള പ്രാവാണ്. ധൈര്യമായിട്ട് എടുത്ത് ബ്രീഡിങ്ങിൽ വയ്ക്കാവുന്ന ഒരു മെയിലാണ്. നല്ല റിസൾട്ടഡ് ആയിട്ടുള്ള മെയിലാണ്. അപ്പോൾ ഇന്ന് നമുക്ക് ഇത്രയും പ്രാവുകളാണ് കൊടുക്കാനായിട്ടുള്ള. ഇതാണ് നമ്മുടെ ഒരു ലോഫ്റ്റ് സെറ്റപ്പ്. ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ് ഒരു ലോഫ്റ്റ് സെറ്റപ്പ്. നമ്മുടെ നമ്മളിടുന്ന ഈ കുഞ്ഞുങ്ങളുടെയൊക്കെ പാരൻസിൻ്റെ ഒരു ഫുൾ വീഡിയോ നിങ്ങൾക്ക് കാണണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യുക. ഒരു അഞ്ച് പേര് കമൻറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഫുൾ പാരൻറ്റ് സ്റ്റോക്കിനെ നമ്മൾ വീഡിയോ ചെയ്യുന്നതായിരിക്കും. ഏകദേശം ഒരു പത്ത് എൺപതോളം ജോഡികൾ ഇപ്പോൾ നമ്മുടെ കയ്യിൽ ബ്രീഡിങ് സ്റ്റോക്കായിട്ട് കീപ്പ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ മൊത്തത്തിലൊരു വീഡിയോ നമ്മൾ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് ഇത്രയും പ്രാവുകൾ കൊടുക്കാനായിട്ടുണ്ട്. താല്പര്യമുള്ളവർ ഈ വീഡിയോ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. സ്ഥലം വരുന്നത് തിരുവനന്തപുരത്ത് Pappanamcode ആണ്. All Kerala delivery ഉണ്ട്. കുഞ്ഞുങ്ങളെല്ലാം പക്കാ ഗ്യാരണ്ടിയാണ്. നിങ്ങൾക്ക് ഈ ഒരു സീസണിൽ ഉപകരിക്കുന്ന രീതിയിലുള്ള കുഞ്ഞുങ്ങളാണ്. പട്